കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി രാമക്കൽമേട് നടക്കും. പതിനാല് ജില്ലകളിൽ നിന്നായി അഞ്ഞൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനം ജില്ലയിൽ നടക്കുന്നത്.
കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാമക്കൽമേട്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൊതുജനാരോഗ്യ രംഗത്ത് പ്രവർത്തിക്കപ്പെ പ്രവർത്തിക്കുന്ന ഏകദേശം നാലായിരത്തി ഇരുന്നൂറിലധികം വരുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ വിഭാഗത്തിൻ്റെ സമര സംഘടനയാണ് കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ. കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ്റെ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം idukki രാമക്കൽമേട്ടിലുള്ള സാൻവിക ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളായിട്ട് നടക്കുകയാണ്.
പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന സമ്മേളനം ജില്ലയിൽ നടക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പതാക ഉയർത്തലോടെ സമ്മേളനം ആരംഭിക്കും. തുടർന്ന് സംസ്ഥാന കൗൺസിൽ യോഗം, ഹെൽത്ത് ഇൻസ്പെക്ടർ വിഭാഗം അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ച, മുൻകാല പ്രവർത്തകരെ ആദരിക്കൽ എന്നിവയാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം എം എം മണി എം എൽ എയും പ്രതിനിധി സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പിയും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കേരള മോഡൽ പൊതുജനാരോഗ്യം പ്രതീക്ഷകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. പതിനാല് ജില്ലകളിൽ നിന്നായി അഞ്ഞൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ രക്ഷാധികാരി കെ എസ് ജോയി, സംസ്ഥാന president M M Zakir, vice president George Kutty, treasurer K Jayarajan, സ്വാഗത സംഘം ജനറൽ കൺവീനർ ആർ സന്തോഷ് രവീന്ദ്രൻ എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.